കേന്ദ്ര സർക്കാർ 90-10 മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുമ്പോൾ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലും സിക്കിമിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നൽകുന്നത് 60-40.
നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ
ഈ ആശാ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് 2023-24 കേന്ദ്ര സർക്കാർ NHMന്റെ ഭാഗമായി നമുക്ക് നൽകേണ്ടതായിട്ടുള്ള തുക നമുക്ക് നൽകിയിട്ടില്ല. ആശമാരുടെ മാത്രമല്ല, മറ്റ് NHMന്റെ കീഴിലുള്ള ഒരു
അവർ കേന്ദ്രം ക്ലെയിം ചെയ്യുന്നത് 4 ഇൻസ്റ്റാൾമെന്റായി NHMന് കൊടുക്കാനുള്ള തുക മുഴുവൻ കൊടുക്കുകയും അഡീഷണലായി ഒരു 210 കോടി രൂപ തന്നിട്ടുണ്ട് എന്നുമാണ്.
ഇനി ഇവിടെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പരിശോധിക്കണം. അതായത് നിയമസഭയ്ക്കുള്ളിൽ ഞാൻ സംസാരിക്കുമ്പോഴും ഓരോ തവണ മാധ്യമങ്ങളെ കാണുമ്പോഴും ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2023-24, ഈ നടപ്പ് സാമ്പത്തിക വർഷം 24-25 ആണല്ലോ, മാർച്ച് ആകുമ്പോഴാണ് നമ്മൾ അടുത്ത സാമ്പത്തിക വർഷം, അടുത്ത മാർച്ച് പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കും. അപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ 2023-24 സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനായിട്ടുള്ള ഈ ആശാ സ്കീം ഉൾപ്പെടെയുള്ളവയിൽ നമുക്ക് ആവശ്യമായ തുക നൽകിയിട്ടില്ല, അതിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അത് വളരെ വളരെ എന്താണ് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ അഭിലാഷ് എത്രയോ നാളായിട്ട് മാധ്യമ പ്രവർത്തനത്തിലുള്ള ഒരാളാണ്. പക്ഷെ ഒരു വാർത്താക്കുറിപ്പ് വരികയാണ്. വാർത്താക്കുറിപ്പ് എന്ന് പറയുമ്പോൾ അത് ആരുടേതാണെന്നില്ല. സാധാരണ നിലയിൽ ഒരു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഏതെങ്കിലും ഒരു മിനിസ്ട്രി, സെൻട്രൽ മിനിസ്ട്രിയുടെ ഒരു വാർത്താക്കുറിപ്പ് വന്നാൽ നമുക്കതിനകത്ത് എങ്ങനെയാണത് വരുന്നത് എന്നുള്ളത് അറിയാം. പക്ഷെ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ട് അത് കേന്ദ്രം സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയമാണ്, എല്ലാ രൂപയും കൊടുത്തിട്ടുണ്ട്, എല്ലാ പണവും കൊടുത്തിട്ടുണ്ട്, അധികം 120 കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന നിലയിൽ വലിയ പ്രചരണം പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ, പത്രങ്ങളിൽ ഡൽഹിയിൽ നിന്ന് ലേഖകർ റിപ്പോർട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പ്, ഇത് എല്ലാ രൂപയും കൊടുത്തിരിക്കുന്നു, 120 കോടി രൂപ അധികം കൊടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിൽ വിരുദ്ധതയല്ലേ? ഈ സത്യം എവിടെ നിൽക്കുന്നു? ഈ വാർത്ത നൽകുന്നതിൽ അതിന്റെ പിന്നിലെ കാര്യം കാരണം എന്താണ്? എന്താണ് അതിന്റെ പ്രചോദനം എന്താണ്? അപ്പൊ നമ്മളിത് കാണുന്നത് വലിയ അപകട
ഞാൻ മനസ്സിലാക്കുന്നത് ആരോഗ്യ മന്ത്രാലയം ഇപ്പോഴും അത് ഓൺ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ ഒഫീഷ്യലി അങ്ങനെ ഒരു പൊസിഷനായി ഡിക്ലെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കേരളത്തിന് തരാനുള്ളത്
അല്ല, ഓൺ ചെയ്യുന്ന ഒരു കാര്യം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തില്ല എന്ന് വെച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതല്ല, അവര് എന്താ പറയുക, മാധ്യമ പ്രവർത്തകരുമായുള്ള സംസാരത്തിൽ ഇല്ല ഇതാണ് ഞങ്ങളുടെ കണക്ക് എന്ന് പറയുകയും എന്നാൽ ഒഫീഷ്യലായി അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊരു ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല.
പക്ഷെ അതിൽ വേറൊരു കാര്യങ്ങളുണ്ട്. ഒരു BJPയുടെ, അതായത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ഒരാളുടെ വാർത്താ സമ്മേളനത്തിന്റെ ഇതറിയാത്തവരാണോ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ?
അനിൽ ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിന്റെ ക്രക്സും ഇത് തന്നെയായിരുന്നു. യെസ്, ആയിരുന്നു. അല്ല, നമ്മുടെ മുമ്പിലുള്ള വിഷയം ഇപ്പോ അല്ല, ഈ പറഞ്ഞ വിമർശനം ഉൾക്കൊള്ളുന്നു.
അല്ല, ഞാൻ പറഞ്ഞതേ സ്റ്റേറ്റ്
ഇപ്പോ കൊടുക്കുന്ന 7000 കൊടുത്താൽ മതിയോ? സംസ്ഥാനത്തിന്റെ കോർട്ടിലുള്ള പന്ത് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു പ്രശ്നമാണല്ലോ.
7000 മാത്രമല്ല സംസ്ഥാനം കൊടുക്കുന്നത്. അതായത് ഇൻസെന്റീവ്സ് വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്രത്തോട് പറയുമ്പോൾ അത് സംസ്ഥാനത്തിന്റെ ഷെയർ കൂടിയുണ്ട്. അത് 60-40 അനുപാതം.
അനുപാതം
60% കേന്ദ്ര സർക്കാർ കൊടുക്കും, 40% സംസ്ഥാന സർക്കാർ കൊടുക്കും.
സംസ്ഥാനം കൊടുക്കും. യെസ്,
അതായത് ഫിക്സ്ഡ് ഇൻസെന്റീവ് 3000ആണ്, 2000 1000 3000 രൂപയാണ്. ആ ഫിക്സ്ഡ് ഇൻസെന്റീവിൽ തന്നെ 1800 രൂപ കേന്ദ്ര സർക്കാരും 1200 രൂപ സംസ്ഥാന സർക്കാരും. ഇപ്പൊ ജനുവരിയിലെ ഒരു ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ, ഞാൻ ഈ പറയുന്നത് ആശമാർക്ക് കൂട്ടിക്കൊടുക്കരുത് എന്നുള്ള നിലപാടല്ല സർക്കാരിന്. പക്ഷേ സംസ്ഥാനം ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് വ്യാപകമായിട്ട് പ്രചരണം നടക്കുന്നുണ്ട്. 7000 രൂപ പോലും കിട്ടുന്നില്ല, 7000 രൂപയെ കൊടുക്കുന്നുള്ളൂ എന്ന മട്ടിലുള്ള വലിയ പ്രചരണങ്ങൾ നടന്നിരുന്നു ആദ്യഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് ഫിക്സ്ഡ് ഇൻസെന്റീവിൽ 40% സംസ്ഥാന സർക്കാർ. പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ 89.9% ആശമാർക്ക് ഇപ്പൊ ജനുവരിയിൽ നമ്മൾ കണക്ക് നോക്കിയാൽ 13,000 രൂപയ്ക്ക് 10,000-നും 13,000 രൂപയ്ക്ക് ഇടയിൽ വാങ്ങിച്ചിട്ടുണ്ട്.
10,000-നും 13,000-നും ഇടയ്ക്ക്.
അവർക്ക് വേതനം ലഭിച്ചിട്ടുണ്ട്. 13,000 രൂപ ഒരു ആശ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുമ്പോൾ അതിൽ 9,400 രൂപയും സ്റ്റേറ്റ് കൊടുക്കുന്നതാണ്. അത് 7000 പ്ലസ് ഇൻസെന്റീവിന്റെ ഷെയറും കൂടി കൊടുക്കുന്നതാണ്.
കർണാടക ഗവൺമെന്റ് 5000 രൂപ ഓണറേറിയം കൊടുക്കുന്നുണ്ട്, കൂടാതെ സെൻട്രൽ ഇൻസെന്റീവും.
അതെ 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 അതെ
അപ്പോ ഓൾറെഡി തന്നെ അത് എനിക്ക് തോന്നുന്നു 10,000-ത്തിനടുത്തുണ്ടാകാം.
ഇല്ല, അതായത് എല്ലാവർക്കും അത് ലഭിക്കണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ കർണാടകയുടെ മുഖ്യമന്ത്രി അവരുടെ സമരം അവസാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ആശമാർക്ക് 10,000 കിട്ടത്തക്ക രീതിയിലേക്ക് അത് പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ അത് ആ നിലയിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞത്. കേരളത്തിൽ ഇപ്പോൾ അതിൽ കൂടുതൽ ലഭിക്കുന്നുണ്ട്, 14,000 രൂപ ലഭിക്കുന്ന ആശമാരുണ്ട്. അപ്പോ അവിടെയും ഞാൻ പറയട്ടെ, ഇത് പറയുമ്പോ ഇത് ഉയർത്തരുത് എന്നൊരു നിലപാടല്ല സർക്കാരിനുള്ളത്.